പ്രിയപ്പെട്ട കായിക താരങ്ങളെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ കായിക മേഖലയിലെ ഒരു കോച്ചായിട്ടും അതിനുപരി ഇപ്പോൾ സൈക്കോളജിസ്റ്റായിരുന്നു, സ്പോർട്സ് സൈക്കോളജിസ്റ്റായിട്ടും വർക്ക് ചെയ്യുമ്പോൾ നിരവധി കായിക താരങ്ങൾക്കുണ്ടാകുന്ന ശാരീരിക ക്ഷമതയോടൊപ്പം മാനസിക ക്ഷമതയും ഉണ്ടാകണം. എങ്കിലേ നമുക്ക് നല്ലൊരു വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ആ മാനസി മാനസിക ക്ഷമത ഇല്ലാത്തതുകൊണ്ടാണ് പല കായിക താരങ്ങളും പാതി വഴിയാകുമ്പോൾ അവരുടെ കഴിവുകൾ മനസ്സിലാക്കാതെ അതിൽ നിന്ന് വിട്ടു മാറി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ മേഖലയിലേക്ക് കൂടിയ സൈക്കോളജിക്കൽ സ്കില്ലുകൾ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരു പത്ത് പതിനഞ്ചോളം സൈക്കോളജിക്കൽ സ്കില്ലുകളുണ്ട്. അതെല്ലാം ഓരോരോ വീഡിയോയിലായിട്ട് കായിക താരങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും പിന്നെ പരിഹാരങ്ങൾ അതുണ്ടാവും, അതിങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളും അപ്ലോഡ് ചെയ്യണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുക. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഏതൊരു ഇപ്പോൾ മത്സരങ്ങളാണ്. ഇനി ഒന്നോ രണ്ടോ ഒരു അഞ്ചാറ് മാസത്തേക്ക് നിരന്തരം സ്കൂൾ തല മത്സരങ്ങളും ജില്ലകളും സ്റ്റേറ്റുകളും നാഷണൽ മത്സരങ്ങളൊക്കെ. അപ്പം ഈ ഈ വർഷം തന്നെ ദേശീയ മത്സരങ്ങളെല്ലാം തീർക്കണമെന്നാണ് ഫെഡറേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മത്സരങ്ങളിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളിലേക്കുള്ള അറിവിനേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നമ്മുടെ ഒരു ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് വേണ്ടത് ഒരു കോൺസെൻട്രേഷനാണ്. പല കായിക താരങ്ങൾക്കും ഏത് മേഖല അവർ ഓരോ ഓരോ ചൂസ് ചെയ്തിട്ട് അത് കോൺസെൻട്രേറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ആ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ മേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കോൺസെൻട്രേഷൻ വരുമ്പോഴാണ് കൂടുതൽ താല്പര്യത്തോടെ വർക്കൗട്ടുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കുക. അപ്പോൾ ഒരു കോൺസെൻട്രേഷൻ, എൻ്റെ മത്സരം ഞാൻ ഏതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, ഏത് അപ്പോൾ അതലറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ ഗെയിം കളിക്കുന്ന ആൾക്കാരുണ്ടാവും, അതിലോരോ പൊസിഷനുകളുണ്ട്. അപ്പോൾ ആ പൊസിഷൻ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് താല്പര്യത്തോടു കൂടി വർക്കൗട്ട് ചെയ്യാനും സാധിക്കുക. അപ്പോൾ അത് ഒരു ലക്ഷ്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഒരു കായിക താരത്തിന് കഴിയണം. എന്നാലേ നമുക്ക് ഒരു ആദ്യത്തെ വിജയത്തിലേക്കുള്ളൊരു സ്കില്ലാണ് കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കണം. എൻ്റെ മേഖലകൾ മനസ്സിലാക്കണം, ഞാൻ ഏത് പൊസിഷനിലാണെന്ന് മനസ്സിലാക്കണം, എൻ്റെ മത്സരങ്ങൾ ഏത് മത്സരങ്ങളിലേക്ക് ഞാൻ അടുത്ത് ഏറ്റവും അടുത്ത് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കണം. വലിയ ടാർഗറ്റുകൾ ഇട്ടാലും ചെറിയ ടാർഗറ്റുകൾ, അതാണ് ഏതിലേക്കാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്ത് എൻ്റെ ഈ വർഷത്തെ ഗെയിം ഏതാണ് ഏതാണെന്ന് അത് ആ മേഖല കോൺസെൻട്രേറ്റ് ചെയ്യും ഒന്ന് പഠിക്കണം. ഇത് കിട്ടുന്നില്ലേ നമ്മൾ അടുത്ത വീഡിയോയിൽ അതിനൊരു പരിഹാരങ്ങൾ നമ്മൾ പറഞ്ഞു തരും. ഇനി രണ്ടാമതായിട്ട് നമുക്ക് ഉണ്ടാകേണ്ട ഒരു സ്കില്ലാണ് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകണം. നമ്മൾ ഏതൊരു മേഖലയിലാണെങ്കിൽ നമ്മുടെ കഴിവിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ നമ്മളെ ഒരു കായിക താരത്തിന് കഴിവുണ്ടായിരിക്കണം. സെൽഫ് കോൺഫിഡൻസ്, നമ്മുടെ നെഗറ്റീവ് തോട്ടുകളെ മാറ്റി നിർത്തിക്കൊണ്ട് I can do it, എനിക്കിത് ചെയ്യാൻ സാധിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ ലെവൽ വരെ വന്നത്, ഇനിയും എനിക്ക് അതിന് മേളിലേക്കുണ്ട് എന്ന് പറഞ്ഞ് ഒരു നമ്മുടെ കഴിവിനെ ചെറുതാക്കി കാണാതെ അതിനെ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയാലേ നമുക്ക് നിരന്തരമായ വർക്കൗട്ടുകൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിരന്തരമായി ആ കോൺഫിഡൻസ് ലെവൽ കൂടുന്നതനുസരിച്ച് ഓരോ കായിക താരത്തിനെയും വിജയിക്കാനുള്ള സാധ്യതയും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നമ്മുടെ നെഗറ്റീവുകളല്ല പോസിറ്റീവിനെ കുറിച്ച് ഫോക്കസ് ചെയ്യാൻ നമ്മൾ കായിക താരങ്ങൾ പഠിക്കണം. ആ ഒരു കോൺസെൻട്രേഷൻ വന്നാൽ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കലി നമുക്ക് കൂടും. ഇനി നമുക്ക് എങ്ങനെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ അത് ആ കോൺഫിഡൻസ് പല കായിക താരങ്ങളും കുറയുന്നത് മത്സരവേദിയിലോ അതിന് തൊട്ടു മുമ്പൊക്കെ ആയിരിക്കും. അത് മെൻ്റൽ സ്ട്രെസ്സായിരിക്കും. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ ഈ കോൺഫിഡൻസ് ലെവൽ ഓരോ ദിവസവും അത് ജേണൽ എഴുതി അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്ത് നമുക്ക് വർദ്ധിപ്പിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ അത് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കോൺഫിഡൻസ് ഇല്ലാതെ നമുക്ക് കായിക മേഖലയിൽ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയില്ല. ഇനി അതുപോലെ നമുക്ക് ഒരു സ്മാർട്ട് ഗോൾ എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നമുക്ക് ചിന്തിച്ച് നോക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്യുന്നത് നമുക്ക് ഓരോ കായിക താരം വലിയ ദീർഘവീക്ഷണത്തോടെയാണ്. അപ്പോൾ അതിന് സാധിക്കില്ലാത്ത ചെറിയ ചെറിയ കായിക താരങ്ങൾക്ക് അതിന് സാധിക്കില്ല. ചിലപ്പോൾ അവർക്കതിന് ആ ഓരോരോ നേട്ടങ്ങൾ നേടി കഴി നേടിയെടുത്തിട്ടാണ് വലിയ ഇതിലേക്ക് വരുന്നത്. അപ്പം അപ്പോൾ അതിന് നമുക്ക് ചെയ്യേണ്ടത് ഒരു സ്മാർട്ടായിട്ട് എങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ ചെയ്യാൻ പറ്റും എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. അതിൻ്റെ ആ വാക്കിന് സ്മാർട്ട്നെസ്സിൽ തന്നെയുണ്ട് ഗോൾ സെറ്റ് ചെയ്യുന്ന സ്മാർട്ട് ഗോളായിരിക്കണം. അത് എസ് എന്ന് പറയുമ്പോൾ നമുക്ക് അത് സ്പെസിഫിക് ആയിട്ടൊരു ഗോൾ സെറ്റ് ചെയ്യണം. സ്പെസിഫിക് നമുക്ക് ഏതാണോ വേണ്ടത് അതിനെക്കുറിച്ച് ഗോൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് എസ് എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ആണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം സ്പെസിഫിക് ആയിരിക്കണം. അങ്ങനെ ഗോൾ സെറ്റ് ചെയ്യുമ്പോഴാണ് ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് പൂർത്തിയായി പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. രണ്ടാമതായിരിക്കും നമ്മൾ എം മെഷറബിൾ ആയിരിക്കണം. നമ്മുടെ ഗോൾ സെറ്റുകളെല്ലാം നമുക്ക് മെഷർ ചെയ്യാനും കൂടെ പറ്റുന്നതായിരിക്കണം. അത് അച്ചീവബിൾ ആയിരിക്കണം. അത് ആ മെഷറബിളും കൂടി ആയിരിക്കണം. ഒന്ന് നമ്മൾ സ്പെസിഫിക് ആയിരിക്കണം, പിന്നെ രണ്ടത് മെഷറബിൾ ആയിരിക്കണം, പിന്നെ നമുക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കണം. എന്ന് പറഞ്ഞാൽ നമുക്കത് അച്ചീവബിൾ ആയിരിക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ആണ് നമ്മൾ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുക്കേണ്ടത്. ഇനി അതുപോലെ നമുക്ക് ചെയ്യേണ്ടതാണ് ആറെന്ന് പറയുന്നത് റിയലിസ്റ്റിക് ആണ്. അത് യാഥാർത്ഥ്യമുള്ള ഗോളുകളായിരിക്കണം. അല്ലാതെ നമ്മൾ വെറുതെ സ്വപ്നത്തിൽ നിന്നുള്ള ഗോളുകളല്ല, റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ ഗോളുകൾ സെറ്റ് ചെയ്യാൻ പഠിക്കണം. ഇനി അതുപോലെ ടി എന്ന് പറയുന്നത് ടൈം ബോണ്ടാണ്. ഇത് നമുക്കൊരു ഓരോ ഗോൾ സെറ്റിങ്ങിനും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് ടൈം ബോണ്ടായിട്ട് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ അങ്ങനെ ഒരു സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്യുക നമുക്ക് ഈ അവധിക്കാലത്ത് ഇനി കുറച്ച് സമയങ്ങളുണ്ട്, നമ്മൾ വെക്കേഷനിലാണ് കുട്ടികളെല്ലാം. അപ്പോൾ കായിക താരങ്ങൾ കൂടുതലും അവധിക്കാലത്ത് നമ്മൾ ഗോൾ സെറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ സ്കില്ലുകളൊന്ന്, അപ്പോൾ അതിൻ്റെ അകത്ത് വ്യത്യാസങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അത് എങ്ങനെ വർദ്ധിപ്പിക്കുമെന്ന് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയും. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് കായിക താരങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലാത്തവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടുതലായിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സൈക്കോളജിക്കൽ സ്കില്ലുകൾ വർദ്ധിപ്പിക്കുക. ഈ സൈക്കോളജി സ്കില്ലുകൾ ഉണ്ടെങ്കിൽ ഇടുക്കിയിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു അഞ്ചോളം ഒളിമ്പ്യന്മാരെ പരിചയപ്പെടുന്നു. ഇനിയും നമുക്ക് ജില്ലയിൽ നിന്നും കായിക താരം കഴിവുള്ള കായിക താരങ്ങളുണ്ട്. പക്ഷേ അവരെ ഒന്ന് പൊടി തട്ടി ഒന്ന് പോളിഷ് ചെയ്ത് അവരുടെ മനസ്സിനെ ഒന്ന് പോളിഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സൈക്കോളജിയും കൂടി പഠിച്ചപ്പോഴാണ് നമുക്ക് ആ മേഖലയിൽ കൂടുതലായി ഒരു ബോധ്യം വന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം മനസ്സിലാക്കി അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി പത്ത് പതിനഞ്ചോളം സ്കിൽ പോയിന്റുകളാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇത് ഇല്ലാത്ത ഇല്ല അതിൽ കുറവ് ഏത് സ്കില്ലുകൾ കുറവുള്ളവർ കമൻറ്റ് ചെയ്യുമ്പോൾ അതിന് പരിഹാരമായിട്ടുള്ള വീഡിയോകളും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.